ഇന്ന ഇസ്രാഫീൽ അലൈഹിസ്സലാം ജാഅഹു പോയി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോയി, യൗമൻ ഒരു ദിവസം, ഫഖാല ലഹു എന്നിട്ട് അവിടത്തോട് പറഞ്ഞു, ഖുൽ നബി അങ്ങ് പറയുക, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് മിൽഅ മാ അലിമ വഅദദ മാ അലിമ വസിനത മാ അലിമ. മിൽഅ മാ അലിമ എന്ന് പറഞ്ഞാൽ നിനക്കറിയുന്ന കഴിവിനനുസരിച്ച്, കപ്പാസിറ്റിക്കനുസരിച്ച്. വഅദദ മാ അലിമ എന്ന് പറഞ്ഞാൽ നിനക്കറിയുന്ന എണ്ണത്തിനനുസരിച്ച്. വസിനത മാ അലിമ എന്ന് പറഞ്ഞാൽ നിനക്കറിയുന്ന അളവിനനുസരിച്ച്. ഖാല ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാഫീൽ അലൈഹി സ്വലാമിനോട് ചോദിച്ചു, മാ സവാബു മൻ ഖാല ഹാദിഹിൽ കലിമാത്ത്, ഈ ദിക്റുകൾ ചൊല്ലിയാൽ ഒരാൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? ഖാല ലഹു ഇസ്രാഫീൽ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്രാഫീൽ അലൈഹി സ്വലാം പറഞ്ഞു, മൻ ഖാലഹ മറത്തൻ വാഹിദ, ആരെങ്കിലും ഇത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ കുതിബ ലഹു, അദ്ദേഹത്തിനിക്ക് എഴുതപ്പെടും, സിത്തു ഹിസാലിൻ, 6 തരം പ്രതിഫലങ്ങൾ എഴുതപ്പെടും. അവ്വലുഹ, ഒന്നാമത്തത്, കുതിബ മിൻ ദാകിരീന അല്ലാഹ കസീറൻ, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ദാകിരീന അല്ലാഹ കസീറൻ എന്ന് പറഞ്ഞ ആ ഒരു വിഭാഗത്തിലായി ഇവൻ പരിഗണിക്കപ്പെടും. വഖാനത്ത് ലഹു ഉർസൻ ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ അവന് ഒരു സസ്യം നടപ്പെടും. സ്വർഗത്തിലൊരു സസ്യം നടപ്പെടുമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ അവനെ പ്രവേശിപ്പിക്കപ്പെടും എന്നാണ് അർത്ഥം. കാരണം സ്വർഗത്തിലെ ആ സസ്യത്തിന്റെ ഗുണം അവനെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് അവൻ പ്രവേശിക്കണമല്ലോ. വതഹാസത അൻഹു ദുനൂബഹു, അവനിൽ നിന്ന് തെറ്റുകൾ കൊഴിഞ്ഞു പോവും. കവറഖിൽ യാബിസ് അനിശജറത്തി, ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് ഉണങ്ങിയ ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ അടുത്ത് നിന്ന് തെറ്റുകൾ കൊഴിഞ്ഞു വീഴുന്നതാണ്. വനദറല്ലാഹു ഇലൈഹി, അടുത്തൊരു പ്രതിഫലം അള്ളാഹു അവനെ നോക്കും. നോക്കുമെന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ പ്രത്യേകമായൊരു നോട്ടം നോക്കും. വമൻ നദറല്ലാഹു ഇലൈഹി, ആരുടെങ്കിലും അടുത്തേക്ക് അള്ളാഹുവിന്റെ നോട്ടം വന്നാൽ, നോട്ടം പതിച്ചാൽ, ലം യുഅദ്ദിബുഹു, അവനെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. വകാനത്ത് അഫ്ളല മിൻ ദിക്രിഹി ബില്ലൈലി വന്നഹാർ, അതുപോലെ തന്നെ ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് രാവും പകലും അവൻ ഏറ്റവും ഉന്നതമായ ദിക്ർ കൊണ്ട് വ്യാപൃതനായ ആളെ പോലെയാവും. സയ്യിദ്ന ഹിദർ അലൈഹി ഇസ്ലാമിൽ നിന്ന് പ്രശസ്തമായി അറിയപ്പെട്ട മുസബ്ബഹാത്തുൽ അഷർ എന്ന ദിക്റിന്റെ കോർവയിൽ പ്രധാനപ്പെട്ട ഒരു ദിക്ർ ഇതാണ്. ഇതിൽ നിന്നും മുസബ്ബഹാത്തുൽ അഷർ ചൊല്ലുന്നതിന്റെ പ്രാധാന്യവും അതൊരു ഷെയ്ഖിൽ നിന്ന് സ്വീകരിച്ച് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നതിന്റെ ഗുണവും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. തിജാനി ത്വരീഖത്തിൽ അതിന്റെ നിർബന്ധമായ ഔറാദുകൾക്ക് പുറമെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഔറാദുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുസബ്ബഹത്തുൽ അഷർ.